ഇനി ഇലയട ഉണ്ടാക്കിയിട്ട് സോഫ്റ്റ് ആയില്ല സോഫ്റ്റ് ആയില്ല എന്നാരും പറയണ്ട. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയട കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ പരത്തിയിട്ടൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഒരു വെറൈറ്റി ഞാൻ അത് ഉണ്ടാക്കി നോക്കിയതാണ്. എന്തായാലും അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം കുറച്ച് വെറൈറ്റിക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ മാവ് കുഴച്ചെടുക്കാൻ പാകത്തിന് വെള്ളം അടുപ്പത്ത് തിളയ്ക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ആ വാഴയുടെ ഇല ഇതുപോലെ മുറിച്ച് വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വാഴ ഇതുപോലെ കറക്റ്റാക്കി വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അതിൻ്റെ പച്ചരി എടുക്കുക. നല്ല വറുത്ത് പൊടിച്ച പച്ചരി കേട്ടോ. 2 കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഈ പച്ചരിയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തവി വെച്ച് ഇളക്കിയെടുത്താൽ തന്നെ നല്ല സെറ്റായിട്ട് കിട്ടും. കൈ വെച്ച് കുഴക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഗോതമ്പ് പൊടിക്കാണ് ഇങ്ങനെ ആക്കിയെടുക്കുന്നെങ്കിൽ നമ്മൾ കൈ വെച്ച് കുഴച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതാ തവി വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ഇതുപോലെ കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നീട് സേവനായി എടുത്തിട്ട് ഇതേപോലെ ചില്ലൊക്കെ ഇട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്കിട്ട് പീച്ചി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ ചൂടോടെ തന്നെ പീച്ചി എടുക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ലൂസായിട്ട് കിട്ടും. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഇത് ഒന്നുകൂടെ ടൈറ്റ് ആവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൈ പൊള്ളാതെ ചൂടാതെ തന്നെ നമുക്കിത് പീച്ചി എടുക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. ഞാൻ ഇതിനു മുമ്പേ ചെയ്ത 2 വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ഒരു തുണി മുറിച്ച് വെക്കുക. എന്നിട്ട് ഇതേപോലെ ചുറ്റി കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പീച്ചി എടുക്കുമ്പോൾ നമ്മളെ കയ്യും പൊള്ളില്ല, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും ചെയ്യും. ഞാനിത് എപ്പോഴും ഇത് തന്നെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇതുപോലെ മടക്കി ഒരു ഭാഗത്ത് വെക്കുക ചെയ്യുക. ആവശ്യം കഴിഞ്ഞാൽ അതേപോലെ എടുത്ത് വെക്കുക. അതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ മടങ്ങി നിൽക്കുന്നത്. എന്നിട്ട് നമ്മളിതാ നമ്മുടെ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇല വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ തിരിച്ചെടുക്കാം കേട്ടോ. ഒട്ടും ടൈറ്റ് ഉണ്ടാവില്ല, നല്ല ലൂസായിട്ട് തന്നെ നമുക്ക് തിരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇലയിൽ എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ ഇതുപോലെ പിച്ച സമയത്ത് കുറച്ച് കട്ടിക്കായി. പക്ഷെ നമ്മളിതുപോലെ കട്ടിക്കാക്കണ്ട, നല്ല നൈസായിട്ട് തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ ചിരകി മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ ഉണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലപോലെ ഫോൾഡ് ചെയ്തിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് തന്നെ അധികം നേരം വേവിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയിൽ വെച്ചാൽ തന്നെ നമ്മളെ നൂലപ്പത്തിൻ്റെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയില്ലേ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. പിന്നെ നമ്മൾ പരത്തി ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത് വേറെ ടേസ്റ്റ് തന്നെയാണ്, ഇത് വേറെ ടേസ്റ്റ് വേണം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സൂപ്പറാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.